നമസ്കാരം. മാനത്ത് നോക്കിയിരിക്കുന്നവരും കിടക്കുന്നവരും നടക്കുന്നവരും ധാരാളമുണ്ട് നമ്മുടെ ഇടയിൽ. അവരെ സംബന്ധിച്ച് ആകാശം ഒരത്ഭുതമാണ്. വിസ്മയങ്ങളും കൗതുകങ്ങളും എല്ലാം ഒളിഞ്ഞിരിക്കുന്ന ഒരത്ഭുതം. രാത്രിയുള്ള ആകാശത്തിൻ്റെ ഭംഗി കണ്ടിരിക്കാൻ തന്നെ നല്ല രസമാണ്. മിന്നാമിന്നികൾ പോലെ മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങളും നിലാവ് തൂവുന്ന ചന്ദ്രനും ഒളിഞ്ഞും തെളിഞ്ഞുമെല്ലാം ദർശനം തന്നു പോകുന്ന ഗ്രഹങ്ങളുമെല്ലാം നമുക്കെല്ലാം തന്നെ ആവേശമാണ്. എത്ര നേരം വേണമെങ്കിലും ആകാശത്തേക്ക് നമ്മളെ കണ്ണ് തുറന്ന് ഇരിക്കാൻ പ്രേരിപ്പിക്കുന്നത് ഇതൊക്കെ തന്നെയാണ്. അങ്ങനെ ആകാശം അത്ഭുതമായവർക്ക് ഒരുപാട് ആവേശവും സന്തോഷവും നൽകുന്ന ഒരു വാർത്തയാണ് പറയാൻ പോകുന്നത്. ആകാശപ്രേമികൾക്ക് വിരുന്നൊരുക്കി കാത്തിരിക്കുകയാണ് വരാൻ പോകുന്ന ജൂൺ മാസം. ജൂൺ മാസത്തിൽ ആകാശത്ത് 6 ഗ്രഹങ്ങൾ ഒരുമിച്ച് എത്താൻ പോവുകയാണ്. വളരെ അപൂർവമായ ആകാശ കാഴ്ചയാണ് നടക്കാൻ പോകുന്നത്. ജൂൺ 3-ന് അതിരാവിലെയാണ് ഈയൊരു ആകാശ വിരുന്ന് നടക്കുക. ഗ്രഹങ്ങൾക്കൊപ്പം ചന്ദ്രനും ഈ ഒരു ആകാശ വിസ്മയത്തിൽ പങ്കുചേരും. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ജ്യോതിശാസ്ത്ര ലോകത്തും ആകാശപ്രേമികൾക്കിടയിലും ഇതിനോടകം തന്നെ വലിയ രീതിയിൽ ചർച്ചയായി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അവർ കാത്തിരിക്കുകയാണ് ആ ഒരു ദിനത്തിനായി. ബുധൻ, ചൊവ്വ, വ്യാഴം, ശനി, uranus, Neptune എന്നീ ഗ്രഹങ്ങളാണ് ജൂൺ മാസത്തിൽ അതിരാവിലെ ഒരുമിച്ചെത്താൻ പോകുന്നത്. ഇതിൽ ബുധൻ, ചൊവ്വ, വ്യാഴം, ശനി എന്നീ ഗ്രഹങ്ങളെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കുന്നതായിരിക്കും. എന്നാൽ യുറാനസിനെയും നെപ്റ്റ്യൂണിനെയും കാണണമെങ്കിൽ ഒരു ടെലസ്കോപ്പ് ആവശ്യമായി വരും. ഓരോ ഗ്രഹങ്ങളുടെയും പ്രത്യേകത മനസ്സിലാക്കിയിരുന്നാൽ ഓരോന്നിനും എന്തൊക്കെയാണെന്ന് വേർതിരിച്ച് അറിയാൻ സാധിക്കും. രാത്രി വൈകി തന്നെ മഞ്ഞ നിറത്തിൽ ശനി ആകാശത്ത് ദൃശ്യമാകും. കുംഭം നക്ഷത്ര സമൂഹത്തിൽ നഗ്നനേത്രങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് ശനിയെ തിരിച്ചറിയാൻ സാധിക്കും. Neptune ആകട്ടെ മീനം നക്ഷത്ര സമൂഹത്തിലാണ് പ്രത്യക്ഷപ്പെടുക. എന്നാൽ നെപ്റ്റ്യൂണിനെ കാണണമെങ്കിൽ പവറുള്ള ബൈനോക്കുലർ തന്നെ വേണം. അതിനുശേഷമായിരിക്കും ആകാശത്ത് ചൊവ്വ പ്രത്യക്ഷമാകുന്നത്. നേരിയ ചുവപ്പ് നിറത്തിലൂടെ ചൊവ്വയെ നമുക്ക് വേർതിരിച്ചറിയാൻ സാധിക്കും വളരെ എളുപ്പത്തിൽ. നഗ്നനേത്രങ്ങൾ കൊണ്ട് തന്നെ ചൊവ്വയെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. പുലർച്ചെയോടെ യുറാനസും വ്യാഴവും ബുധനും ആകാശത്ത് എത്തും. പടിഞ്ഞാറൻ ചക്രവാളത്തിലാണ് ഈ ഗ്രഹങ്ങൾ ദൃശ്യമാകുന്നത്. തിളക്കം കൊണ്ട വ്യാഴത്തെ വേർതിരിച്ചറിയാൻ സാധിക്കുന്നതാണ്. ഭാഗ്യമുണ്ടെങ്കിൽ ബുധനെയും കാണാൻ സാധിക്കും. എന്നാൽ ബുധൻ സൂര്യനോട് ചേർന്നതായതിനാൽ തന്നെ നഗ്നനേത്രങ്ങൾ കൊണ്ട് ബുധനെ കാണുക അല്ലെങ്കിൽ തിരിച്ചറിയുക എല്ലാം തന്നെ പ്രയാസകരമായിരിക്കും. നല്ല പവറുള്ള ബൈനോക്കുലർ ഉണ്ടെങ്കിൽ യുറാനസിനെയും കാണാൻ സാധിക്കും. ഈ ഗ്രഹങ്ങളെ കൃത്യമായി കാണാൻ സഹായിക്കുന്ന സ്കൈ ടുനൈറ്റ് പോലുള്ള പല മൊബൈൽ ആപ്പുകളും ഇന്ന് ലഭ്യമാണ്. മൊബൈൽ ആകാശത്തേക്ക് പിടിച്ചാൽ ഓരോ ഗ്രഹത്തിൻ്റെ പേര് സഹിതം അതിൻ്റെ പ്രത്യേകതകൾ സഹിതം തന്നെ ആകാശത്ത് അവ എവിടെയാണെന്ന് പോലും ഈ ആപ്പുകൾ കണ്ടെത്തി നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്.
ലോകത്തിലെ മിക്കയിടങ്ങളിലും ജൂൺ 3-ന് ഈ ഒരു ആകാശ വിരുന്ന് കാണാനാകുമെന്നാണ് ശാസ്ത്രലോകം പറയുന്നത്. അതേസമയം ജൂൺ 3-ന് മാത്രമല്ല ഈ അപൂർവ ദൃശ്യവിസ്മയം ഉണ്ടാവുക. ഈ ദിവസത്തിന് മുൻപും പിൻപും കുറേ ദിവസങ്ങളിലായി പുലർകാലത്ത് ഈ ഗ്രഹങ്ങൾ ആകാശത്ത് ഉണ്ടാകുന്നതാണ്. അതേസമയം ലോകത്തിന്റെ ഏതാണ്ട് എല്ലാ ഭാഗങ്ങളിലും ജൂൺ 3-ന് ഈ കാഴ്ച കാണാനാകുന്നതാണ്. അപ്പോൾ ആകാശത്തെ അത്ഭുത കാഴ്ച കാണാൻ തയ്യാറെടുക്കുക.